Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ashwathi, bharani, karthika ആദ്യത്തെ കാൽഭാഗം മേടൻ രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. 2024 March 3 മുതൽ March 9 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി ashwathi നാളിൻ്റെ ഫലങ്ങൾ നോക്കാം. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരാൻ സാധ്യത കാണുന്നു. തർക്കങ്ങളും കേസുകളും ഇല്ലാതാകുന്നതായിരിക്കും. പുതിയ കോഴ്സിന് ചേരാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ഈ നാളുകാർക്ക് ശുഭചിന്തകൾ വർദ്ധിക്കുന്നതായിരിക്കും. സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാകുവാനും പഴയ കൂട്ടുകാരുമായി സൗഹൃദം പുനഃസ്ഥാപിക്കുവാനും സാധ്യത കാണുന്നു. ആരോഗ്യം ഈ നാളുകാരുടെ വളരെ തൃപ്തികരമായിരിക്കും. ഈശ്വര സന്നിധിയിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ ഈ നാളുകാർ ശ്രമിക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കുചേരുവാനും ഈ നാളുകാർ ഈ ആഴ്ച കൂടുതൽ സമയം കാണുന്നതായിരിക്കും. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ചയാണ്. ഇനി bharani നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. ഈ നാളുകാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പ്രശസ്തി ലഭിക്കുവാൻ സാധ്യത കാണുന്നു. സിനിമ, സീരിയൽ, നാടക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും പ്രശസ്തി ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ഭീതിയും കുറയുന്നതായിരിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ കൂടുതൽ ഗുണം ലഭിക്കാൻ സാധ്യത കാണുന്നു. ആഗ്രഹിച്ച പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. വിനോദസഞ്ചാരത്തിന് സാധ്യത വളരെ ഏറെയാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. വ്യാഴാഴ്ചയാണ് bharani നാളുകളുടെ ഈ ആഴ്ചത്തെ ശുഭദിനം. ഇനി karthika നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. വീട് പുതുക്കിപ്പണിയാനും പഴയ വീട് പുതുക്കാനും സാധ്യത കാണുന്നു. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും വളരെ നല്ല സമയമാണ്. അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യത കാണുന്നു. പ്രത്യേക സദസ്സുകളിൽ അതിഥിയാകാനും കുടുംബത്തിലെ മംഗളകർമ്മങ്ങളിൽ ഭാഗവാക്കാനും സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശ ജോലി ലഭ്യമാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയത്തിൽ സാധ്യത കാണുന്നു. കർഷകർക്കും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. കായിക താരങ്ങൾക്ക് കൂടുതൽ പ്രശസ്തി ലഭിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സാധ്യത കാണുന്നു. ലോണിന് അപേക്ഷിച്ചവർക്ക് ലോൺ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതായിരിക്കും.
karthika നാളുകാരുടെ ഈ ആഴ്ചത്തെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.